ഷാനവാസ്, ഇവിടെ ആ, ഞാൻ മനസ്സിലാക്കുന്നത് രാധയുടെ ഭർത്താവ് അച്ചപ്പൻ താൽക്കാലിക വാച്ചറാണ്. ആ, ഭാര്യയെ കൊണ്ട് ഈ പറയുന്ന തോട്ടത്തിനടുത്ത് ഇറക്കി വിട്ടിട്ട് അദ്ദേഹം പോകുന്നു.
അതെ അതെ അതെ
അദ്ദേഹം പോയപ്പോഴേക്കും അദ്ദേഹം ആരെയോ കടുവ ആക്രമിച്ചു എന്ന് കേൾക്കുന്നു. ഓടിപ്പോയി പാവം പിടിച്ചവൻ യൂണിഫോം ഇട്ട് തിരിച്ചു വന്ന് കാണുന്നത് സ്വന്തം ഭാര്യയുടെ ശരീരമാണ്. അവിടെ ബോധം കെട്ട് വീഴുന്നു. അതല്ലേ ഉണ്ടായത്?
അതെ അതെ അത് കൺ അത് ആ സാഹചര്യം നേരിട്ട് കണ്ട ആൾക്കാരാണ് ഞാൻ. നമ്മളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള അടി കേൾക്കുമ്പോൾ നമുക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം ഈ ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അദ്ദേഹം താൽക്കാലിക ഫോറസ്റ്റ് വാച്ചറാണ്. അദ്ദേഹം രാവിലെ പണിക്ക് പിന്നെ ഭാര്യയെ കൊണ്ടാക്കി ധൃതിപ്പെട്ട് പോവാണ് പിന്നെ പുള്ളിക്കാരൻ്റെ പണിക്ക് വേണ്ടിയിട്ട്. അവിടെ നിന്ന് പെട്ടെന്ന് വിളിച്ചു പറയാണ്, പിന്നെ ഇന്ന ഒരാളിങ്ങനെ ഫോറസ്റ്റിലൊരു ബോഡി കാണുന്നുണ്ട്, കടുവ ആക്രമിച്ചാന്ന് പറയുന്നു. പറയുമ്പോൾ യൂണിഫോം ഇട്ട് തിരിച്ച് അതേ സ്പോട്ടിൽ വരിക. സ്വന്തം ഭാര്യ എന്ന് സ്വപ്നത്തിൽ പോലും അവർ വിചാരിക്കുന്നില്ല. ചിന്തിച്ചു നോക്കണം നിങ്ങൾ. വന്നിട്ട് ലൈവിൽ വന്ന് കാണുമ്പോൾ ഭാര്യയാണെന്ന് പോലും തിരിച്ചറിയാത്തൊരു വല്ലാത്തൊരു അവസ്ഥയിൽ സ്വന്തം ഭാര്യൻ്റെ മൃതദേഹം കാണുമ്പോൾ അയാൾ അവിടെ വീണു പോവാണ്. എങ്ങനെ?
ജനങ്ങളുടെ ജീവന് എന്തോരം വിലയുണ്ടെന്നും കാട്ടിലെ മൃഗങ്ങളുടെ ജീവന് എന്തോരം വിലയുണ്ടെന്നും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അതായത് Wayanad എന്ന് പറയുന്ന സ്ഥലത്ത് അമരക്കുനി ആടിക്കൊല്ലി ഭാഗങ്ങളിൽ ഒരാഴ്ച മുൻപ് കടുവ ഇറങ്ങി. അതിനുശേഷം മാനന്തവാടിയിൽ പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചേച്ചിയെ കടുവ പിടിച്ച് ഭക്ഷിച്ചു. ഭക്ഷിച്ചു കേട്ടോ കടുവ, ചേച്ചി മരിച്ചുപോയി. അപ്പോൾ ഇന്നൊക്കെ മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽ ഹർത്താലും ഭയങ്കരമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടക്കുവാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളും ഏകദേശം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങൾ, കുറച്ച് ദൂരമുണ്ട് എങ്കിൽ പോലും അടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പം ആടിക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഒരു ആഴ്ച മുന്നേ കടുവ ഇറങ്ങിയപ്പോൾ ഇവർ കടുവേനെ ചോട്ടി കിട്ടിയിട്ടും കടുവയ്ക്ക് മയക്കുവെടി വെച്ചിട്ടില്ല. കാരണം എന്താണ് എന്ന് പലർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ പറയുകയാണ്. പല സ്ഥലങ്ങളിലും കൂട് കൊണ്ടുവച്ചു, കടുവ അതിനകത്തൊന്നും പെടുന്നില്ല. അവിടെയുള്ള എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, പുള്ളി മൂന്നാല് ദിവസം കടയടച്ചിട്ട് എൻ്റെ വീട്ടിലാണ് കിടന്നുകൊണ്ടിരുന്നത്. കാരണം വീട്ടിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ആ നാട്ടിലെ ആൾക്കാർക്ക്. എന്നിട്ട് ഫോറസ്റ്റുകാർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് കൂടൊക്കെ വെച്ചു, പക്ഷെ ഒന്നിലും കടുവ വീഴുന്നില്ല. കടുവേനെ അടുത്ത് കിട്ടിയിട്ട് പോലും ഇവർക്ക് മയക്കുവെടി വെക്കാൻ പറ്റുന്നില്ല. കാരണം കടുവ അവശ നിലയിലാണ്. മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ കടുവ ചത്തുപോകുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് ഇവർ മയക്കുവെടി വെക്കാതെ കടുവേനെ വെടി വെക്കാൻ പറ്റുന്നില്ല. ഡ്രോണിൻ്റെ ചാർജ് തീർന്നു, ഡ്രോണിൽ കടുവേനെ കിട്ടുന്നില്ല, കൂട്ടി കടുവ കയറുന്നില്ല. അപ്പം ആൾക്കാരുടെ ജീവൻ പോയാലും കുഴപ്പമില്ല, കടുവയുടെ ജീവൻ പോകരുത് എന്നുള്ളൊരു സ്ഥിതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ എന്താണെങ്കിലും ആൾക്കാർ പ്രക്ഷോഭം ഉണ്ടാക്കാൻ, അത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കേട്ടാ കടുവ ഇറങ്ങി അഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ച് കടു അഞ്ച് ആ ആട്ടിൻകുട്ടികളെ പിടിച്ചു. അങ്ങനത്തെ ഭയങ്കരമായൊരു രൂക്ഷമായ സ്ഥിതിയിലൂടെ കടന്നു പോവുകയായിരുന്നു. എന്താണെങ്കിലും ഒരാഴ്ച ആയപ്പോഴത്തേക്കും ആ കടുവ ഏതോ ഒരു കൂട്ടിൽ വന്ന് കയറി ഭാഗ്യത്തിന്. അല്ലെങ്കിൽ ഇവരെപ്പോഴും വെടിവെക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കടുവ അവിടെയുണ്ട്, ആൾക്കാർ ജാഗ്രത പാലിക്കുക. എന്നിട്ട് കടുവ പോവും, ഏതെങ്കിലും ആടിനെ പിടിക്കും, എന്നിട്ട് കുറച്ച് നഷ്ടപരിഹാരം ഓഫർ ചെയ്യും. അതോടുകൂടി ആ പ്രശ്നം അവിടെ തീരുന്നു. അതിനുശേഷം ഇപ്പം മാനന്തവാടിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, അവിടുത്തെ ആൾക്കാർ ഭയങ്കരമായ രീതിയിൽ, അതായത് ഏകദേശം ഒരു വർഷം മുൻപാണ് ഈ പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് കടുവ പിടിക്കുകയും ആനേൻ്റെ ശല്യമൊക്കെ ഉണ്ടായിട്ട് ഫോറസ്റ്റുകാരുടെ ജീപ്പ് വരെ തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായൊരു സ്ഥലമാണ് ഈ പുൽപ്പള്ളി എന്ന് പറയുന്നത്. ഇവിടെയാണ് വീണ്ടും വീണ്ടും ഈ വന്യമൃഗശല്യം ഉണ്ടായിട്ടും ഈ ഫോറസ്റ്റുകാരും നമ്മുടെ ഗവൺമെൻറ്റും വായും പൂട്ടി മിണ്ടായിരിക്കുന്നത്. അപ്പം ഫോറസ്റ്റുകാരെ കുറ്റം പറയാൻ പറ്റില്ല, അതിനുള്ള കാര്യത്തിലേക്കാണ് ഞാൻ വന്നത്. അപ്പം നമ്മുടെ ഇപ്പം മാനന്തവാടി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം, അപ്പോൾ ഒരു സ്ത്രീനെ പിടിച്ചു, ഇന്നലെ ഒരു ചേച്ചീനെ പിടിച്ചു. അപ്പോൾ ആ ചേച്ചിക്ക് സ്വാഭാവികമായിട്ടും ഒരു പത്ത് ലക്ഷം രൂപ ഗവൺമെൻറ് ഓഫർ ചെയ്യുന്നു. അപ്പം ആൾക്കാർ അതിനകത്ത് ഒതുങ്ങിക്കൂടി മിണ്ടാതെ പോകണം എന്നാണ് ഇവരുടെ ഒരു ആഗ്രഹം. പക്ഷെ അവിടുത്തെ ആൾക്കാർ സമ്മതിക്കില്ല. കാരണം അവിടുത്തെ ആൾക്കാർ ഇപ്പോഴും ന്യൂസ് കാണുമ്പോൾ പറയുന്നത് കടുവേനെ പിടിച്ചാലും കടുവേനെ വെടിവെച്ച് കൊല്ലണം എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. കാരണം സ്വാഭാവികമായിട്ടും അത് അവരുടെ ഒരു പ്രശ്നമാണ്. അതായത് ഇപ്പം കടുവേനെ വെടിവെക്കാനുള്ള ഉത്തരവ് വന്നു ഉത്തരവ് വന്നു എന്ന് പറയുന്നു. എന്താണ് അതിൻ്റെ കൃത്യമായ ഉത്തരവെന്നറിയില്ല. പക്ഷേ വനവകുപ്പ് ഉദ്യോഗസ്ഥർ കടുവേനെ വെടിവെക്കാൻ തയ്യാറല്ല. അവരിപ്പോഴും കൂടുകൾ അവിടെ ഇവിടെയായിട്ട് വെക്കുന്നു. കടുവേനെ മയക്കുവെടി വെച്ച് പിടിച്ചുകൊണ്ട് പോകാനായിട്ടാണ് അവരിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കടുവേനെ വെടിവെച്ച് കൊല്ലണമെങ്കിൽ കടുവേനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലാവുന്ന കേസുള്ളൂ. പക്ഷേ കടുവേനെ ഒരു മയക്കുവെടി വെച്ച് പിടിച്ച് രക്ഷിക്കാനായിട്ടാണ് ഇവരിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു കടുവ പോലും ചാവരുത്. ആയിരം മനുഷ്യന്മാർ ചത്താലും അല്ലെങ്കിൽ നൂറ് മനുഷ്യന്മാർ ചത്താലും ഒരു കടുവ പോലും ചാവരുത് എന്നുള്ളൊരു സ്ഥിതിയാണ് നമ്മുടെ Wayanad ടിൽ. Wayanad ടിൽ മാത്രമല്ല കേരളത്തിൽ. അതിപ്പോൾ ആനേൻ്റെ കാര്യത്തിലാണേലും കടുവയുടെ കാര്യത്തിലാണേലും പുലിൻ്റെ കാര്യത്തിലാണേലും എന്ത് കാര്യത്തിലാണേലും മനുഷ്യന്മാർ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിനകത്ത് ഒരു ഒരാളൊന്നും ചാവുന്ന ഒരാ ഒരാളല്ല, എത്ര പേര് ചത്താലും നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ്റിനൊരു കുഴപ്പമില്ല, ഒരു കടുവ പോലും ചാവരുത് എന്നുള്ള സ്ഥിതിയാണ് ഇപ്പം സത്യത്തിൽ Wayanad ടിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ Wayanad ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുള്ളൂ, നിങ്ങൾ കടുവേനെ വെടിവെച്ച് കൊല്ലാൻ പറഞ്ഞാലും നിങ്ങൾ മയക്കുവെടി വെക്കും, കടുവേനെ ഇവിടുന്ന് കൂട്ടിലെടുത്ത് ഇട്ടുകൊണ്ട് പോകും, പിന്നെ ഈ കടുവേനെ എവിടെയെങ്കിലും നമ്മുടെ പരിസരത്ത് തന്നെ പിന്നെ കൊണ്ടു തുറന്നു വിടും, വീണ്ടും കടുവ നാട്ടിലിറങ്ങും. പ്രത്യേകിച്ച് ഇത് മൃഗങ്ങളെ പിടിക്കുന്ന കടുവയല്ല കേട്ടോ, നരഭോജി കടുവയാണ്, മനുഷ്യന്മാരെ പിടിക്കുന്നൊരു കടുവയാണ്. അപ്പോൾ മിക്കവാറും ഇതിൻ്റെ ഉത്തരവ് എന്താണിച്ചാണ് ഇറക്കിയെന്നറിയില്ല, വെടിവെച്ച് കൊന്നോളാൻ പറഞ്ഞ് ഉത്തരവ് ഇറക്കിയെന്നൊക്കെ പറഞ്ഞാണ് വാർത്തകളിലൊക്കെ കണ്ടത്. പക്ഷെ അങ്ങനെ ഉത്തരവ് ഇറക്കിയെങ്കിൽ പോലും ഉദ്യോഗസ്ഥന്മാർക്ക് നൈസായിട്ട് സൈഡിൽ കൂടെ വേറെ ഉത്തരവുണ്ടാവും. നമ്മൾ ഉത്തരവൊക്കെ ഇറക്കും, പക്ഷെ കടുവനെ വെടിവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയേണ്ടി വരും എന്നുള്ള രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ സൈഡിൽ കൂടെ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഉദ്യോഗസ്ഥർക്ക് വെടിവെക്കാൻ ഇത്രത്തോളം മടി. കാരണം ഈ ഉദ്യോഗസ്ഥരും അധികം പേരും Wayanad ടിൽ താമസിക്കുന്നവരും ആൾക്കാരുടെ കഷ്ടപ്പാട് അറിയുന്നവരൊക്കെയാണ്. അപ്പോൾ ഒരു കടുവേനെ വെടിവെക്കാൻ ഉത്തരവ് കിട്ടിയാൽ പിന്നെ അവർ വെടിവെക്കാതിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ഉത്തരവിന് പൊക്കത്തു കൂടെ വേറൊരു ഉത്തരവുണ്ടെങ്കിലോ, ഉദ്യോഗസ്ഥരുടെ പണി പോകുന്ന കാര്യമാണെങ്കിലോ, അപ്പോൾ അവർ വെടിവെക്കാൻ കുറച്ച് കഷ്ടപ്പെടും. അപ്പോൾ അതാണിപ്പം മാനന്തവാടി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നേരത്തെ നാട്ടുകാരൊക്കെ അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട് ആൾക്കാരെ കൊന്ന് ഒരു പത്ത് ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ ആ പ്രശ്നം ഒതുങ്ങും. പിന്നീട് വീണ്ടും കടുവ ഇറങ്ങും, ആന ഇറങ്ങും, പിന്നീട് ആൾക്കാരെ കൊല്ലുന്നു. പക്ഷേ ഓഫർ ചെയ്ത പൈസയൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു വിഷയം. എന്നാണെങ്കിലും Wayanad ടുകാർ ഇപ്പോൾ വലിയൊരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആടിക്കൊല്ലി എന്ന് പറയുന്നത് എൻ്റെ ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററാണ് മാക്സിമം ഉള്ളൂ. അപ്പം അവിടെ കടുവ ഇറങ്ങി ആൾക്കാർക്ക് രാത്രി കടയടച്ച് വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, രാവിലെ പശുവിനെ കറക്കാൻ എണീക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥ, പാല് കൊണ്ട് കൊടുക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഒരാഴ്ചയോളം അവിടുത്തെ നാട്ടുകാരെ എത്രത്തോളം ഭീതിയിലാഴ്ത്തി. വനവകുപ്പ് അതിന് കൂട്ടുനിന്നു, ഇവിടുത്തെ ഗവൺമെൻറ് ഒന്നും മിണ്ടുന്നില്ല. അഞ്ചാറ് ആടുകളെ പിടിക്കുന്നു. അതിനുശേഷം ഇപ്പം മാനന്തവാടിയിൽ അത് മൃഗങ്ങളെയൊന്നുമല്ല, ആദ്യം തന്നെ വന്നൊരു സ്ത്രീനെയാണ്, ഒരു ഒരു മനുഷ്യ ജീവനെയാണ് പിടിച്ച് കൊന്ന് അതിൻ്റെ പകുതിയെങ്ങാണ്ട് ഭക്ഷിച്ചു എന്നും തോന്നുന്നു. അപ്പം ഇത്രയും വലിയൊരു, നമ്മളിവിടെ ആടിക്കൊല്ലിയത്തെ കേസ് നമുക്ക് പറയുകയാണെങ്കിൽ ഓ മൃഗങ്ങളെയല്ലേ പിടിച്ചത് എന്ന് ഇവർക്ക് വേണമെങ്കിൽ പറഞ്ഞ് നിൽക്കായിരുന്നു. പക്ഷേ ഈ മാനന്തവാടി പിടിച്ചൊരു ഒരു മനുഷ്യനെയല്ലേ പിടിച്ചുള്ളൂ എന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത് അടുത്തത്. എന്താണെങ്കിലും മനുഷ്യജീവന് പുല്ല് വിലയാണ്. അപ്പം പരമാവധി ആൾക്കാരെയൊക്കെ Wayanad ടിൽ നിന്ന് ഓടിക്കുക എന്നുള്ള ലക്ഷ്യമായിരിക്കും. അറിയില്ല കേട്ടോ, ഇതിൻ്റെ പുറകിലൊക്കെ വലിയ വലിയ കളികളുണ്ടാവും. അപ്പം പരമാവധി ആൾക്കാർ എങ്ങനെയും Wayanad ടിൽ നിന്ന് ഓടിക്കുക എന്നുള്ളതായിരിക്കും ഇവിടുത്തെ ആൾക്കാരുടെ ആൾക്കാരുടെ അല്ല കേട്ടോ, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഗൂഢമായ ലക്ഷ്യം. അറിയത്തില്ല കേട്ടോ, ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊക്കെ ഇത്രയും കേസുകൾ ഇവിടെ നടന്നിട്ടും ഒരു ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ള വിഷമത്തിൽ ആൾക്കാരൊക്കെ പറയുന്നതാണ്. അപ്പം നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായാലേ ഓരോരുത്തർക്കും അതിൻ്റെ വിഷമം അറിയൂ. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ നാട്ടുകാരുടെ ഒരു പരിഭ്രാന്തിയാണ് അവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അടുത്തത് ആ നാട്ടിലെ മറ്റൊരു മനുഷ്യനെ പിടിക്കാമോ കടുവ, അല്ലെങ്കിൽ ഇവർ മയക്കുവെടി വെച്ച് കൂട്ടിക്കയറ്റിക്കൊണ്ട് പോകാൻ എന്തിനാണ് ഇത്രത്തോളം കിടന്ന് കഷ്ടപ്പെടുന്നത്? ഉത്തരവുണ്ടല്ലോ, വെടിവെച്ചും കൊന്നാൽ പോരെ? ഈ ചോദ്യം തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ ഈ കടുവേനെയൊക്കെ എന്താ പറയുക, നമ്മൾ കാട്ടിൽ പോയിട്ട് കടുവ പിടിക്കുകയാണെങ്കിൽ ഓക്കെ, കാട് അതിക്രമിച്ച് കയറിയോണ്ടാണ് എന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ആൾക്കാർ താമസിക്കുന്നിടത്ത് വന്ന് കടുവ ആൾക്കാരെ പിടിച്ചു തിന്നിട്ട് അതിനെന്തും കടുവേൻ്റെ ഭാഗത്ത് നിൽക്കുന്ന കുറേ കുറേ എന്താ പറയുക മൃഗസ്നേഹികൾ ഒരുപാട് പേരുണ്ട്. എന്ത് പറയാനാ.